ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മൂന്നാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം, ശ്രീമൻ നാരായണീയം മൂന്നാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടു, ഭഗവാനെ അങ്ങയെ പ്രാർത്ഥിക്കുവാനും അങ്ങയെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ രചന നിർവഹിക്കുവാനും എനിക്ക് ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് തുടങ്ങിയ ഭട്ടതിരിപ്പാട് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഒരു പരിഭവമായിട്ട് പറഞ്ഞു, ഭഗവാനെ അങ്ങയോട് ഭക്തിയില്ലാത്ത ആൾക്കാർ പോലും വളരെ ആനന്ദത്തിൽ സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭക്തിയുള്ള ഞാനാവട്ടെ ഇങ്ങനെ അസുഖം പിടിച്ച് ഇവിടെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ഇത് അങ്ങയുടെ കീർത്തിക്ക് നല്ലതല്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് എൻ്റെ അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഇത് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വലിയൊരു സന്ദേശം നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ആ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം, എന്നിട്ട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവദുദിയാദഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരഃ ക്ല്പ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതിനിഷേവാ വിരചയൻ.
കിം ഉക്തൈഹി ഭൂയോഭിഹി തവ ഹി കരുണായാവത് ഉദിയാത് അഹം താവത് ദേവ പ്രഹിത വിവിധ ആർത്തപ്രലപിതഃ പുരഃ ക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ വ്യക്തം നതിനുതി നിഷേവാഹ വിരചയൻ. എന്താണ് ഭട്ടത്തിരിപ്പാട് ഇവിടെ ഭഗവാനോട് പറയുന്നതെന്ന് കേ കേട്ടു നോക്കൂ. ഹേ വരദ ദേവ, വരദനായിട്ടുള്ള ഹേ ദേവ, സർവ പ്രപഞ്ചത്തിനും ആധാരമായിട്ടുള്ളവനേ ദേവ, എല്ലാ വരദാനങ്ങളും നൽകുന്നവനേ, ഭൂയോഭിഹി ഉക്തൈഹിക്കും, ഇങ്ങനെ ഒരുപാട് പറഞ്ഞ് വിലപിച്ചിട്ട് എന്താണ് കാര്യം? ഒരുപാട് പറഞ്ഞിട്ട് എന്താണ് കാര്യം? തവ കരുണാഹി, അങ്ങയുടെ കരുണയാകട്ടെ, അങ്ങയുടെ കാരുണ്യമാകട്ടെ, യാവത് ഉദിയാത് താവത്, എപ്പോൾ ഉദിക്കുന്നുവോ അതുവരെ, അതുവരേക്കും ഞാനിങ്ങനെ കുറേ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഭൂയോഭി ഉക്തേഹിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് എന്താണ് കാര്യം? അങ്ങയുടെ കാരുണ്യമാകട്ടെ എപ്പോഴെനിക്ക് കിട്ടുന്നുവോ അതുവരെ അഹം പ്രഹിത വിവിധാർത്ഥ പ്രലപിത, പല വിധത്തിലുള്ള കരഞ്ഞുകൊണ്ടുള്ള ഈ പരാതികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ പരിഭവം പറച്ചിലുകളൊക്കെ ഉണ്ടല്ലോ, അതിനെ കൊണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഇത്തരത്തിലുള്ള എല്ലാ പരാതി പറച്ചിലുകളും ഉപേക്ഷിച്ചുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? വിവിധ അർത്ഥ പ്രലപിത, അതായത് അർത്ഥം എന്ന് പറഞ്ഞാൽ അറിയാം, കരഞ്ഞുകൊണ്ടുള്ള പ്രലപിത, ഈ പരിഭവം പറച്ചിലുകളൊക്കെ പ്രഹിത ഉപേക്ഷിച്ചിട്ട്, പുരക്ലിപ്ത മുന്നില് വളരെ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ മുന്നിൽ സങ്കല്പിച്ചുകൊണ്ടുള്ള തവ പാദേ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാഹ, തവ പാദേ അങ്ങയുടെ പാദങ്ങളില് യഥാശക്തി, ആ ശക്തി എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ, യഥാശക്തി എന്നെ കൊണ്ട് പറ്റുന്ന പറ്റുന്നത് പോലെ വ്യക്തം ഉറപ്പായിട്ടും അങ്ങനെ വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ സ്പഷ്ടമായിട്ട് നതിനുതി നിഷേവാഹ നമസ്കാരം സ്തോത്രം പൂജ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊണ്ട് വിരചയൻ ചെയ്തുകൊണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദിവസാന്വേഷ്യാമി ദിവസങ്ങളെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാം. ഏതുവരെ അങ്ങയുടെ കാരുണ്യം എന്നിൽ എപ്പോഴുണ്ടാകുന്നുവോ അതുവരെ ഞാൻ എല്ലാ സ്തുതികളും സ്തോത്രങ്ങളും പൂജകളും ഒക്കെ ആയിക്കൊണ്ട് എൻ്റെ ദിവസങ്ങളെ തള്ളി നീക്കിക്കൊള്ളാം. ഈ പരാതി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? അതിനൊക്കെ ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഇനി അങ്ങയോട് പറഞ്ഞിട്ട് ഭഗവാനെ എനിക്കത് തന്നില്ലല്ലോ, എൻ്റെ അസുഖം മാറ്റുന്നില്ലല്ലോ എന്നുള്ള പരാതി പരിഭവങ്ങളൊന്നുമില്ല. എന്താ ചെയ്യുന്നത്? ഞാൻ ഇനി അങ്ങയുടെ കാരുണ്യം കിട്ടുന്ന അത്രയും കാലം ഈ പരാതി പറച്ചിലുകളും കരച്ചിലുകളും ഒക്കെ ഉപേക്ഷിച്ച് സമ്പൂർണമായി എൻ്റെ മുന്നിൽ ഇങ്ങനെ വ്യക്തമായി കാണുന്ന അങ്ങയുടെ പാദങ്ങളിൽ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് പൂജകളെയും ധ്യാനത്തെയും ഭജനയെയും ഒക്കെ ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്നോളാം എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഇക്കാര്യം ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണെന്ന് പരാതിയൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ കാര്യം നടത്തി തന്നില്ലല്ലോ എന്നുള്ള പരിഭവം പറച്ചിൽ നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ വിട്ടുകൊണ്ട് പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കാമെന്ന് നമുക്ക് പറ്റാറുണ്ടോ? അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതാണ് ഈ ശ്ലോകത്തിലൂടെ ആചാര്യസ്ഥാനത്തിരുന്നു കൊണ്ട് സാക്ഷാൽ നാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതേ അവസ്ഥ തന്നെ ആയിരുന്നു നോക്കൂ, നമ്മൾ ആ ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് മരണഭയം ഒഴിവാകാൻ വേണ്ടിയിട്ടും ചെയ്തത് ഇതാണ്. സമ്പൂർണമായി ഭഗവാന്റെ കഥ കേട്ടുകൊണ്ടിരിക്കുക, ബാക്കിയൊക്കെ മറക്കുക. അതായിരുന്നു പരീക്ഷിത്തും ചെയ്ത തീരുമാനം, എടുത്ത തീരുമാനം. അത് ശുകമഹർഷി അതുകൊണ്ട് തന്നെ ആ കഥ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിരുന്നു. ഇവിടെ ഭട്ടതിരിപ്പാട് എന്താ ചെയ്യുന്നത്? ഞാൻ ഈ സ്തുതിയൊക്കെ പാടിക്കൊണ്ട് ഭഗവാന്റെ കാരുണ്യം എപ്പോഴൊക്കെ ഉണ്ടാകുന്നുവോ അതുവരെ ഞാൻ എന്തു ചെയ്യാം, ഭഗവാനെ അർച്ചനൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കാം. എനിക്ക് പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ല. ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണിന്ന് ഞാൻ അനുഭവിക്കുന്നത്. അതിന് ഭഗവാനോട് പരിഭവം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ കാര്യമാണ് നമുക്ക് ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്നത്. നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എപ്പോഴും നമുക്ക് ചെയ്യാൻ വളരെ താല്പര്യമുള്ളതാണ് ഭഗവാനോട് പരാതി പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഇനി ഇങ്ങനെ സംഭവിച്ചില്ലേ, നമ്മൾ മറ്റാരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് സങ്കടപ്പെട്ടിട്ട് എപ്പോഴും എപ്പോഴും ഇരിക്കും. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ആവേശം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അതാണ് ഭട്ടതിരിപ്പാട് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്താ ഭട്ടതിരിപ്പാടിൻ്റെ തീരുമാനം? ഞാനിവിടെ ഇരുന്നിട്ട് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാ വേദനകളെയും അവിടെ സമർപ്പിച്ച് ഞാൻ ഈ പുസ്തകം എഴുതി തീർക്കും, നാരായണീയം എഴുതി തീർക്കും. ഉറപ്പാണ് അതോടുകൂടി എൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടുമെന്നുള്ളത്. ആ ഉറപ്പിലാണ് നാരായണ ഭട്ടതിരിപ്പാട് ഇത് എഴുതാൻ തുടങ്ങുന്നത്.
നമ്മളും ചെയ്യേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ എല്ലാ മനസ്സിലുള്ള സകല വേദനകളെയും പ്രശ്നങ്ങളെയും പരാതികളെയും പരിഭവങ്ങളെയും വിഷാദങ്ങളെയും അസൂയകളെയും അഹങ്കാരത്തെയും സംശയങ്ങളെയും ചോദ്യങ്ങളെയും ഒക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉറച്ചു ചെയ്യാം. അപ്പോൾ ഓരോന്നിനായിട്ടുള്ള പരിഹാരവും ഉത്തരവും എല്ലാം നമുക്ക് കിട്ടും. അതോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നീങ്ങും. അല്ലാതെ പ്രശ്നങ്ങളുടെ മേലെ കടന്ന് അതിനെക്കുറിച്ച് സങ്കടം പറഞ്ഞ് പരിഭവം പറഞ്ഞ് വിഷമിച്ച് അങ്ങനെ ഭഗവാന്റെ മുന്നിൽ പോയി നിന്നിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല. അവിടെ സമർപ്പിക്കണം. അതാണ് അർജുനനോട് ഭഗവാൻ ശ്രീകൃഷ്ണനും പറഞ്ഞത്. ആരെങ്കിലൊക്കെ ഓർക്കുന്നുണ്ടോ? ആ തേർത്തടത്തിൽ ഞാനിനി യുദ്ധം ചെയ്യാനില്ല, എന്നെ കൊണ്ട് പറ്റില്ല ഇവരോട് യുദ്ധം ചെയ്യാനെന്ന് പറഞ്ഞ് തളർന്ന് അവശനായിട്ട് കരഞ്ഞ് കണ്ണീർന്നൊക്കെ വെള്ളമൊക്കെ വന്ന് ഇങ്ങനെ കിടന്ന ആ അർജുനനോട് നോക്കിയിട്ട് ഭഗവാൻ പറയാണ്, സുഹൃത്താണ്, ഇന്നെൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഇതോടുകൂടി മാറ്റിത്തരാമെന്ന് പറയല്ല ചെയ്തത്. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗം അകീർത്തികരമർജുന ക്ലൈബ്യം ആസ്മഗമപാർത്ഥ ന ഏതത് തൈഹി ഉപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ എന്ന് പറയാ ചെയ്തത് അല്ലേ. അർജുന, എവിടെന്നാണ് ഈ കശ്മലത്വം ഈ വിഷമ സമയത്ത് നിന്റെ മനസ്സിൽ വന്നത്? കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നിനക്ക് ചേർന്നതല്ല, ശ്രേഷ്ഠന്മാർക്ക് ചേർന്നിട്ടുള്ളതല്ല. ഈ ക്ലൈബ്യ അവസ്ഥയെ ത്യജിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് ഉത്തിഷ്ഠ, എഴുന്നേറ്റ് അവനവൻ്റെ ജോലികളൊക്കെ ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. നമ്മൾ പോയിട്ട് പരിഭവം പറയുമ്പോഴും ഇത് തന്നെയാണ്. നമ്മൾ പരിഭവം പറയുമ്പോഴും ഭഗവാൻ നമ്മളോട് പറയുന്നത് എന്താ? നീ പോയിട്ട് ആദ്യം നിനക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ്, ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരിക്കല്ലേ എന്ന് പറയും. അത് തന്നെയാണ് നമ്മുടെ മനസ്സിൽ നിൽക്കേണ്ടത്. ഭട്ടതിരിപ്പാട് ആചാര്യ സ്ഥാനത്തിരുന്നിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതും ഇതേ കാര്യം തന്നെയാണ്. ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഉള്ളിൽ വല്ലാത്ത വേദനയുണ്ടെങ്കിൽ, സങ്കടങ്ങളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചോദ്യങ്ങളുണ്ടെങ്കിൽ, ഇതിലെല്ലാത്തിനും അത് വെച്ച് ഭഗവാന്റെ മുന്നിൽ പോയി അത് തന്നെ ആവർത്തിക്കുന്നതിന് പകരം അതവിടെ സമർപ്പിച്ച് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉറച്ച് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നോക്കൂ, വാൽമീകി മഹർഷി നീ ചെയ്ത പാപങ്ങളുടെ ഫലം നീ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് കേട്ടിട്ട് പരിഭവിച്ച് കരഞ്ഞു നിലവിളിച്ചിരിക്കുകയല്ല ചെയ്തത്. അപ്പോൾ തന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്താണ് അതിന് പരിഹാരം ചെയ്യേണ്ടത്? കരഞ്ഞുകൊണ്ടിരുന്നില്ല. രാമ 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 ജപിച്ചോളൂ എന്ന് സപ്തർഷികൾ പറഞ്ഞപ്പോൾ രാമനാമം ജപിച്ച് രാമ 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 ജപിച്ചിട്ട് മഹാഋഷിയായിട്ട് മാറുന്നു.
പ്രഹ്ലാദൻ്റെ കാര്യം നോക്കൂ. പിതാവിൻ്റെ എല്ലാ കൊടിയ പീഡനങ്ങളും വരുന്ന സമയത്തും പ്രഹ്ലാദൻ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ചിരിച്ചുകൊണ്ട് നാരായണ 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 എന്ന് ജപിക്കുകയാണ്. അപ്പോഴും പ്രഹ്ലാദൻ അങ്ങനെ മോക്ഷപ്രാപ്തി ഉണ്ടാവുന്നു. ധ്രുവൻ്റെ കാര്യം നോക്കൂ. സ്വന്തം പിതാവ് ഇരിക്കാൻ ഇടം കൊടുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ഓടി അമ്മയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ഇത് എന്താണ് പരിഹാരം? അപ്പം അമ്മ പറയാണ്, മോനെ, വിഷ്ണു ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും. പിന്നെ ധ്രുവൻ കരഞ്ഞിട്ടില്ല, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ധ്രുവൻ ചെയ്യുന്നത്. അജാമിളനെ നോക്കൂ, താൻ ചെയ്ത കൊടിയ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം വേണമെന്നൊരു ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റപ്പോൾ, നാരായണ എന്ന് വിളിച്ച് ഞെട്ടി എഴുന്നേറ്റപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്തത്? ആ പാപങ്ങളെ ഓർത്ത് കരഞ്ഞ് ഞാനിനി എന്തു ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്തത്. അപ്പോൾ തന്നെ ഹരിദ്വാരത്തിലേക്ക് പോയിട്ട് ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത് അജാമിളൻ. ഇനി ഏത് ഭക്തൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും അങ്ങനെയാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ കരഞ്ഞിരിക്കുകയല്ല, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴി ആലോചിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമുക്കും ചെയ്യാനുള്ളത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നൊരു ശ്ലോകമുണ്ട്, ചതുർവിധാ ഭജന്തേ മാം ജനാഹ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ അർജുന, എന്നെ നാല് തരത്തിലുള്ള ഭക്തന്മാരാണ്, സുകൃതികളാണ് എന്നെ ആരാധിക്കുന്നത്. ആർത്തൻ, ചിലർ കരഞ്ഞുകൊണ്ടേയിരിക്കും, എല്ലാവരും മിക്കവാറും ആൾക്കാർ അങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കുന്ന കുറേ പേര് അങ്ങനെയുണ്ട് അല്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ ജ്ഞാനത്തിനോടുള്ള താല്പര്യം കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജിജ്ഞാസു. അർത്ഥാർത്ഥി, എനിക്ക് ആ സുഖം വേണം, എനിക്ക് ഈ സുഖം വേണം എന്നുള്ള സുഖത്തിന് വേണ്ടി, അർത്ഥത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ അർത്ഥം നോക്കിയിട്ടും പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ ആ ധനം അല്ലെങ്കിൽ സുഖം അതിനൊക്കെ വേണ്ടി പോകുന്ന, ഐശ്വര്യത്തിന് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ. ജ്ഞാനിയുണ്ട്. ജ്ഞാനിയായിട്ടുള്ള ആൾക്കാർ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമ്മളിത് ഏത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. അതാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളോട് ചെയ്യാൻ പറയുന്നതും അതാണ്. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലാം. കിമുക്തൈർഭൂയോഭി സ്തവ ഹി കരുണായാവതുദിയാദഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലുപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതിനിഷേവാ വിരചയൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകുന്ന ഒരു ശ്ലോകമാണിത്. നമുക്ക് വെറുതെ കരഞ്ഞുകൊണ്ട് വിഷമിച്ച് സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. പരാതികളും പരിഭവങ്ങളുമായിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. നമ്മുടെ ശക്തി ആർജിച്ച് ഭഗവാനിലുള്ള വിശ്വാസത്തെ ആർജിച്ച് ഉള്ളുകൊണ്ടെല്ലാം സമർപ്പിച്ച് മുന്നോട്ടേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോകുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടത്തിരിപ്പാട് നമുക്ക് പറഞ്ഞു നൽകുന്നത്. എല്ലാവർക്കും നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.